കേരള സർക്കാരിന്റെ സുവർണ കേരളം ലോട്ടറി ടിക്കറ്റിൽ ശിവലിംഗത്തിന് മുകളിൽ ആർത്തവരക്തം വീഴുന്ന ഒരു ചിത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് ഹിന്ദുക്കളെ അപമാനിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വരുന്നത് കണ്ടിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഹിന്ദുക്കളെ അപമാനിക്കുന്ന ചിത്രം തന്നെയാണോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
അയ്യോ, ഈ ഒരു കലാസൃഷ്ടിയെ നോക്കി അപഗ്രഥിച്ച് ഇത്രയും വിശദമായി ഇത് ഹിന്ദുക്കളെ അപമാനിക്കുന്നതാണെന്ന് പറയാൻ എൻ്റെ പേര് ശശികല ടീച്ചർ എന്നൊന്നുമല്ല. ശശികല ടീച്ചറാണ് ആദ്യം ഇത് ഹൈന്ദവ മതവിശ്വാസത്തെ ഹനിക്കുന്ന തരത്തിലുള്ള ചിത്രമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോ സംസ്ഥാന ലോട്ടറി വകുപ്പ് ഇതിന് മറുപടിയുമായി വന്നിട്ടുണ്ട്. അബ്സ്ട്രാക്ട് രീതിയിലുള്ള പെയിന്റിംഗ് ആണ് ലോട്ടറി ടിക്കറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലുള്ള രൂപങ്ങളുടെ നിർവചനം സാധ്യമല്ല. വിഷയത്തിലുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ വിട്ടുനിൽക്കണം. സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപജീവന മാർഗവും ആശ്വാസവുമാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ. അതിനോട് സഹകരണം ഉണ്ടാകണമെന്നും ഭാഗ്യക്കുറി വകുപ്പ് അറിയിച്ചു. സംസ്ഥാന ഭാഗ്യക്കുറി ടിക്കറ്റുകൾ ചിത്രങ്ങൾ ഒരുക്കുന്നതിനായി ശ്രദ്ധിക്കണം, ലളിതകലാ അക്കാദമിയും ഭാഗ്യക്കുറി വകുപ്പും കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ആർട്ടിസ്റ്റുകളുടെ പെയിന്റിങ്ങുകളാണ് ലളിതകലാ അക്കാദമി ഭാഗ്യക്കുറി വകുപ്പിന് ലഭ്യമാക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പെയിന്റിങ്ങുകൾ ലോട്ടറിയിൽ അടിച്ചു വന്നിരുന്നു. ഇത്തരത്തിൽ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് പ്രസിദ്ധീകരിച്ച SK 34 സീരീസിലെ സുവർണ കേരളം ഭാഗ്യക്കുറിയിൽ പ്രസിദ്ധീകരിച്ച ചിത്രമായിരുന്നു വിവാദമായത്. അപ്പൊ അതായത് ലളിതകലാ അക്കാദമിയിൽ പഠിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവിധ കലാകാരന്മാർ ഒരു വലിയ ലിസ്റ്റ്, കുറെ ചിത്രങ്ങൾ ലോട്ടറി വകുപ്പിന് സമർപ്പിക്കുകയും അതിൽ നിന്ന് ലോട്ടറി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരായിരിക്കുന്ന ചേട്ടന്മാരല്ല സഖാക്കന്മാർ തിരഞ്ഞെടുക്കുന്ന ചിത്രമാണ് ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ഹൈന്ദവ ആചാരങ്ങളെ തനിക്കുന്നതല്ല, ഹനിക്കുന്നതല്ല എന്ന് സംസ്ഥാന ലോട്ടറി വകുപ്പ് തന്നെ വിശദീകരണം ഇറക്കിയ സ്ഥിതിക്ക് ഇതെന്താണെന്ന് കൂടി വിശദീകരിക്കാൻ ഈ പറയപ്പെടുന്ന ആര് സംസ്ഥാന സർക്കാരും ലോട്ടറി വകുപ്പും തയ്യാറാകണം എന്നുള്ളതാണ്. ഇതാണ് ചിത്രം. ചിത്രം എഡിറ്റർ നിങ്ങളെ കാണിക്കുമെന്ന് തോന്നുന്നു, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഇത് ഇപ്പോ വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം, അത് നമ്മുടെ ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ, ഒരുപാട് ഹിന്ദു സംഘടനകൾ ഇതിനെ വിമർശിക്കുന്നത് ആർത്തവ രക്തം, ഇത് സ്ത്രീകളുടെ യോനിയായി സങ്കല്പിച്ചാൽ അതിൽ നിന്ന് ആർത്തവ രക്തം ഒലിച്ചിറങ്ങി ഈ ശിവലിംഗത്തിലേക്ക് വീഴുന്നതായാണ് ഇവർ പറയുന്നത്. അതായത് പിന്നെ പക്ഷേ ഇപ്പുറത്ത് ഒരു സ്ത്രീയുടെ ചിത്രമാണ് എന്ന് നമുക്കിതിനെ സങ്കല്പിച്ചാൽ അവളുടെ കണ്ണുകൾ കത്തിജ്വലിക്കുന്ന സൂര്യനും ഇപ്പുറത്തെ കണ്ണിന് ഒരു അഴിച്ചിട്ട ബെറ്റിക്കോട്ടും ഒരു ചോരയും അതിൽ നിന്ന് കണ്ണുനീരിന് പകരം ചോര ഒലിച്ചിറങ്ങുന്നതും ഈ ശിവലിംഗത്തിന് താഴെ അഞ്ചോ ആറോ എന്തോ പൂക്കളും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അവളുടെ മുടികളെ സമുദ്ര സാഗരങ്ങളായിട്ടോ ഒക്കെ വേണമെങ്കിൽ സങ്കല്പിക്കാം. പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ മോഹൻലാലിന്റെ സോൾ ഓഫ് ഓർമ്മയുണ്ടോ? മറ്റേ സിദ്ദിഖ് ഇങ്ങനെ ഊശാൻ താടിയൊക്കെ വെച്ച് വരും, മാമുക്കോയൊക്കെ ഉണ്ടാവും. സോൾ ഓഫ് ഊട്ടി, കളിപ്പാട്ടം സിനിമ കണ്ടിട്ടുണ്ടാവും. കളിപ്പാട്ടം സിനിമയിൽ മറ്റേ മോഡേൺ ആർട്ട് വരയ്ക്കുന്ന സിദ്ദിഖ് ചെമ്പരത്തിപ്പൂ വരച്ചു വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ആ പഴയ ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്ന സീനാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ഇതിനെ എങ്ങനെ വേണമെങ്കിലും വിശദീകരിക്കാം. പക്ഷെ ഈ ചിത്രം ആർത്തവരക്തമാണെന്നും സ്ത്രീകളുടെ യോനിയാണെന്നും സാധാരണക്കാരോ ഹിന്ദു സംഘടനകളോ തെറ്റിദ്ധരിച്ചു പോയാൽ എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ സാധിക്കുക?
അതെ, തീർച്ചയായിട്ടും.
കാരണം മറൈൻ ഡ്രൈവിൽ സ്ത്രീയുടെ യോനിയുടെ രൂപം ഉള്ള ഒരു കവാടത്തിലൂടെ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരു കൂട്ടം ആളുകൾ ചുംബന സമര നായികമാർ ഇറങ്ങി തിരിച്ചപ്പോ അത് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കപ്പെട്ടത് ഇവിടുത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആ ചുംബന സമരത്തിലൂടെയും യോനി ദളങ്ങളോടുകൂടിയ ആർച്ചുകളുള്ള വേദി ഒരുക്കിയത് കേരളത്തിലായിരുന്നു, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു. പിന്നെ ഇതിന്റെ താഴെയുള്ളത് ശിവലിംഗമല്ലെന്നും അത് വേണമെങ്കിൽ ഒരു വിരലായോ ഒരു മരക്കുറ്റിയായോ ഒക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ അതിനുള്ളിലുള്ള നാല് വരകൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നത് ഇപ്പോഴും സംശയമായി തുടരുകയാണ്. ആദ്യം ഞാൻ കരുതിയത് ശിവലിംഗത്തിൽ മൂന്ന് കുറികളോടുകൂടിയ ഭസ്മക്കുറികളോടുകൂടിയാണ് ശിവലിംഗം വരിക.
അതെ,
ശിവലിംഗത്തെ അലങ്കരിക്കുന്നത് മൂന്ന് ഭസ്മക്കുറികളോ ചന്ദനക്കുറികളോ കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിനെ ഒരു ആളുടെ വിരലായി സങ്കല്പിച്ചാൽ പോലും ഈ നാല് വരകൾ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. എത്ര വിരൽ എത്ര വരയുണ്ട്?
രണ്ട്.
അല്ല, അതാണ്ട് ഇത് നോക്കൂ, 1 2 3 4. എന്റെ കയ്യിലൊക്കെ 4 വരയുണ്ട്, എല്ലാവരുടെയും കയ്യിൽ 4 വരെ ഉണ്ടാവും. നമ്മൾ പ്രധാനമായി 2 വരകളെ കാണുന്നുള്ളൂവെങ്കിലും അതിന്റെ ഇടയിലൊക്കെ വരകളുണ്ട്. ചിലപ്പോൾ വിരലുകൾക്കുള്ളിലെ ആ 4 വരകളെ ആയിരിക്കാം അത് സങ്കല്പിക്കുന്നത്. ഇതിനെ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും ചിന്താശേഷിയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും.
അതെ,
ഈ കാണുന്ന കണ്ണുകൾ സ്ത്രീത്വത്തെ സൂചിപ്പിക്കുന്നു. സ്ത്രീയുടെ ഉള്ളിൽ എരിഞ്ഞമരുന്ന പകയുടെയും സ്ത്രീത്വത്തിന്റെ ശക്തിയെയും സൂചിപ്പിക്കുന്ന അഗ്നിയാണ് നമുക്ക് വേണമെങ്കിൽ ഈ സൂര്യബിംബങ്ങളെ സൂചിപ്പിക്കാം. വാളയാറിൽ കൊന്നൊടുക്കിയ ഇരട്ട കുട്ടികളുണ്ടല്ലോ, അവരുടെ പ്രതിനിധികളായി വേണമെങ്കിൽ ഈ വെറ്റിക്കോട്ടിനെ സൂചിപ്പിക്കാം. അതായത് ഈ നാട്ടിൽ സ്ത്രീകൾക്ക് ഇന്നും സുരക്ഷയില്ലെന്ന് സർക്കാർ തന്നെ അടിയറായിട്ട് പറയുകയാണെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം.
സുരക്ഷയില്ലാതെ സർക്കാർ തന്നെ ഉറപ്പിക്കുകയാണ്. അതെ,
ഇനി ആ യോനി ദളങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ഈ രക്തം എന്ന് പറയുന്ന രക്തമാണെങ്കിൽ ആ രക്തത്തെ 2 ശാഖകളായി തിരിഞ്ഞു പോകുന്നുണ്ട്. അതായത് പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളും ഇവിടെ കണ്ണിലെരിയുന്ന കനലുമായി ഈ സമൂഹത്തിന് നേരെ
വിരൽ ചൂണ്ടുന്നു,
അല്ല ധൈര്യപൂർവ്വം നിൽക്കുന്ന സ്ത്രീകളും. ഈ ഹർഷയുടെ ഫോണാണ് ഇത്, ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും അതായത് ആർത്തവശുദ്ധിയുള്ള ആർത്തവ രക്തമൊഴുകുന്ന ഓരോ സ്ത്രീകളെയും ഒരറ്റത്ത് പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒരറ്റത്ത് എന്താണ്, പകയോടുകൂടിയല്ല പ്രതികാരത്തോടുകൂടി നിൽക്കുന്ന അഗ്നിച്ചിറകുകളിലേറി ഈ നാട്ടിന്റെ ക്രൂരതകൾക്കെതിരെ ജ്വലിച്ചു നിൽക്കുന്ന സ്ത്രീ.
പകയോടുകൂടി നോക്കിക്കാണുന്ന പ്രതികാര ബുദ്ധിയോട്. അതെ, സ്ത്രീ
അപ്പോ എന്തായാലും ഈ ചിത്രം വരച്ചവൻ പിണറായി സർക്കാരിന് ഒരു വലിയ പണിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഓർമ്മയുണ്ടാവും, പെരുമ്പാവൂരിൽ ജിഷ എന്ന് പറയുന്ന ഒരു നിയമവിദ്യാർത്ഥിനി അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടപ്പോ അതിന്റെ പുറപറ്റി ഇവിടുത്തെ സ്ത്രീ സുരക്ഷ നശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നത്.
ബലാത്സംഗം ചെയ്തു.
അതിനുശേഷം എത്രയോ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, സ്ത്രീകളെ വഴിയരികിൽ പിച്ചു ചീറുന്ന, പിച്ച് കീറിക്കൊല്ലുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു.
അതെ,
അപ്പൊ പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവിടുത്തെ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് സുരക്ഷയില്ല എന്ന് കൃത്യമായി കാണിക്കുന്ന ഒരു ചിത്രമാണ്.
സുരക്ഷയില്ല എന്നുള്ളത് വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ്. അതെ,
ഇപ്പുറത്തുള്ളത് നിങ്ങൾ തന്നെ പെണ്ണെ നീ തീയാവുക, നീ തന്നെ തീയായി നിന്നെ സംരക്ഷിച്ചു കൊള്ളുക എന്നതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ശിവലിംഗമാണെന്ന് ഈ പറയപ്പെടുന്ന ഹൈന്ദവ സംഘടനകൾക്ക്, ഹൈന്ദവ വിശ്വാസികൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായി മറുപടി കൊടുക്കേണ്ടത് സംസ്ഥാന ലോട്ടറി വകുപ്പാണ്.
സർക്കാർ, അതെ,
ഇനി എന്തിനു നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടിയും ഞാൻ പറഞ്ഞു തരാം. ഓർമ്മയുണ്ടാകും, കേരളവർമ്മ കോളേജിൽ ഭഗവാൻ ശ്രീധർമ്മശാസ്താവുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ നാടാകെ കത്തി നിൽക്കുന്ന സമയത്ത് കുട്ടി സഖാക്കന്മാർ ഒരു ഫ്ലെക്സ് ബോർഡിൽ രണ്ട് കാലുകൾ വരച്ചു. പെൺകുട്ടികളുടേതെന്ന് തോന്നുന്ന രണ്ട് കാലുകൾ വരച്ചിട്ട് അതിന്റെ നടുവിൽ നിന്ന് ആർത്തവരക്തം കുലംകുത്തി ഒഴുകുന്നതിനിടയിലൂടെ ശാസ്താവിന്റെ ബിംബം, അതായത് ശബരിമലയിലിരിക്കുന്ന സ്വർണ്ണ ബിംബം ഇറങ്ങി വരുന്നത്, അതായത് പെണ്ണിന്റെ യോനിയിൽ നിന്ന് ആർത്തവകാലത്ത് ശാസ്താവിന്റെ ബിംബം ഇറങ്ങി വരുന്നതായ ഒരു ചിത്രം വരച്ചത് ഇവിടുത്തെ SFI ആണ്.
രണ്ട് കാലുകൾ.
ആ SFI അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകൾ, അല്ല ഇടതുപക്ഷ മുന്നണിയാണ് ഈ നാട് ഭരിക്കുന്നത്. അപ്പോ ആർത്തവരക്തത്തിൽ ശാസ്താവിനെ വരച്ചവന്മാർ ആർത്തവരക്തം ശിവലിംഗത്തിലേക്ക് ഒഴുകിയെത്തുന്നത് ലോട്ടറി വകുപ്പിൽ വെക്കുമെന്ന് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ വിശ്വസിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതിന് സാഹചര്യം ഒരുക്കിയത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. ഏതായാലും ഈ ചിത്രം വരച്ച ചിത്രകാരന് ഒരായിരം നന്ദി. കാരണം ഞാനിത് ശിവലിംഗമായി കാണുന്നില്ല, ഞാൻ മറ്റെന്തോ ആയി കാണുന്നത്. അദ്ദേഹം തന്നെ അതിനെ ബന്ധപ്പെടുത്തട്ടെ. വേണമെങ്കിൽ ഇതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാം. അല്പം അടൽസൊള്ളിയാണ് എങ്കിലും പെൺകുട്ടികളുടെ യോനീതളങ്ങളിലേക്ക് കടന്നു കയറാൻ വെമ്പി നിൽക്കുന്ന ഒരു കൂട്ടം നരഭോജികളായ മാംസഭോജികളായ ആണുങ്ങൾ, അവന്മാരെ പ്രദാനം ചെയ്യുന്ന ലിംഗമായും ഇവിടെ സ്ത്രീ എന്ന് പറയുന്ന ബിംബത്തിനെ പ്രദാനം ചെയ്യുന്ന യോനിയായും അതിൽ നിന്നും ഒഴുകിയെത്തുന്ന രക്തത്തിൽ ഒരറ്റത്ത് സ്ത്രീയെ നീ തീയാവുക എന്ന് പറയുമ്പോ ഇപ്പുറത്ത് അബലകളായ സ്ത്രീകളെ പ്രതിദാനം ചെയ്യുന്ന പെറ്റിക്കോട്ടും രക്തവും നമുക്ക് കാണാൻ സാധിക്കും. വേണമെങ്കിൽ ഈ രക്തത്തെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ ഇതിൽ ചാവിള്ള പറ്റ കുട്ടികളായി വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. വേണമെങ്കിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉദ്ദേശിച്ചാണ് ഈ ചിത്രം വരച്ചത് എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയും. മനസ്സിലാക്കണം, വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനാൽ പീഡിപ്പിക്കപ്പെട്ട് അബോർഷൻ ചെയ്ത പെൺകുട്ടികൾ ഒരുപാടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അതെ,
അതിൽ ഒരു കൂട്ടം ആളുകളൊന്നും മിണ്ടാതെ മറയത്തിരിക്കുമ്പോ ഒന്നോ രണ്ടോ പേര് മാത്രം പരാതിയുമായി മുന്നോട്ട് വന്നു എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാം.
ഇന്നും മറയത്ത് മാറിയിരിക്കുന്നു. മുന്നോട്ട് വന്ന പരാതിയുമായി രംഗത്തേക്ക് വരുന്നു.
അങ്ങനെയാണെങ്കിൽ ഈ 1 2 3 4 5 6 പൂക്കൾ എന്താണ് എന്ന് ഞാനൊന്ന് പഠിച്ചു നോക്കിയിട്ട് വിശദമാക്കി തരാം.